കാട്ടാനശല്യത്തിൽ വലഞ്ഞ് കോതമംഗലം നീണ്ടപാറ നിവാസികൾ. കഴിഞ്ഞ ദിവസം ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചു. സന്ധ്യ മയങ്ങിയാൽ കൂട്ടമായെത്തുന്ന ആനകൾ പുലർച്ചെയോടെയാണ് മടങ്ങുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു.
നീണ്ടപാറ പള്ളിപ്പടി ഭാഗത്ത് കഴിഞ്ഞ ദിവസം എത്തിയ കാട്ടാനകൾ നിരവധി ആളുകളുടെ പുരയിടത്തിലെ കൃഷികളാണ് നശിപ്പിച്ചത്. വാഴ, തെങ്ങ്, കമുക്, കൊക്കോ, ജാതി, കപ്പ തുടങ്ങിയ കൃഷികൾ വ്യാപകമായി നശിച്ചു. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആനകൾ എത്തുന്നത് മൂലം സ്കൂൾ കുട്ടികൾക്കും ജോലിക്ക് പോകുന്നവർക്കും ഭയം കൂടാതെ പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്.
സന്ധ്യയ്ക്ക് 7 മണിയോടുകൂടി
വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും RRT സേവനം കാര്യക്ഷമമാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
നേര്യമംഗലം ഇടുക്കി റൂട്ടിൽ ഇന്നലെ രാത്രി 7 മണിക്ക് ആന ഇറങ്ങിയേക്കുവാണ്. ആ ആന നേരെ ഞങ്ങളുടെ കൃഷി സ്ഥലത്തേക്ക് വന്നു. ധൈര്യമായിട്ട് ഞങ്ങൾക്ക് വരാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. നല്ലൊരു RRT ഇങ്ങോട്ട് നിയോഗിക്കുകയും അവർക്ക് വേണ്ട സജ്ജീകരണങ്ങൾ കൊടുക്കുകയും അതുപോലെ തന്നെ ഞങ്ങളുടെ കൃഷിക്കും ഞങ്ങളുടെ ജീവനും സംരക്ഷണം നൽകുന്നു.
Mathrubhumi News, Kochi.